വൻകിട വ്യാപാര കരാർ ഇന്ത്യയെ പണയം വയ്ക്കാനുള്ള കരാറോ? അതെ, ഇന്ത്യയും യു എസും തമ്മിൽ ഒരു മെഗാ ട്രേഡ് ഡീലിന്റെ വക്കിലാണ്. യു എസ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ തീരുവ അമ്പതിൽ നിന്ന് പതിനഞ്ച് ശതമാനത്തിലേക്ക് കുറയ്ക്കും പോലും. കേൾക്കുമ്പോൾ കൊള്ളാം. പക്ഷെ പകരം നമ്മൾ എന്താണ് കൊടുക്കുന്നത്? നമ്മുടെ ഊർജ്ജ, കാർഷിക മേഖലകൾ തുറന്നുകൊടുക്കുന്നു. യു എസിൽ നിന്നുള്ള കോൺ, സോയ തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിലേക്ക് തള്ളിക്കയറും. ഇവിടെ നമ്മുടെ കർഷകർക്ക് എന്ത് സംഭവിക്കും? അമേരിക്കൻ ലോബികൾക്ക് വേണ്ടി സ്വന്തം പൗരന്മാരെ ബലികൊടുക്കുന്ന സമീപനം. ഇതിലും വലിയ പ്രഹരം. റഷ്യയിൽ നിന്നുള്ള കുറഞ്ഞ വിലയ്ക്കുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി കുറയ്ക്കാൻ വരെ നമ്മൾ ചർച്ച ചെയ്യുന്നു. എന്തിന്? യു എസിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ. കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ലഭിച്ചിട്ട് അത് വേണ്ടെന്ന് വെച്ച് ആർക്കുവേണ്ടിയാണ് നമ്മുടെ സർക്കാർ പ്രവർത്തിക്കുന്നത്? ഇത് വ്യാപാരമല്ല. ഇത് അമേരിക്കൻ സമ്മർദ്ദത്തിനു മുന്നിൽ ഇന്ത്യ മുട്ടുമടക്കുന്ന കാഴ്ചയാണ്. സ്വന്തം ജനതയുടെ താൽപ്പര്യങ്ങൾ വിദേശ ശക്തികൾക്ക് വിറ്റു തുലയ്ക്കുന്ന ഈ കരാർ ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയ്ക്ക് എത്രത്തോളം ദോഷകരമാകുമെന്ന് കാത്തിരുന്ന് കാണാം. നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.